1 തീയതികളിൽ shivagiri നടക്കുന്ന തീർത്ഥാടന മഹാമഹത്തോടനുബന്ധിച്ച് തീർത്ഥാടന സന്ദേശങ്ങൾ വിളംബരം ചെയ്തുകൊണ്ടുള്ള തീർത്ഥാടന വിളംബര പദയാത്രയാണ് ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ അങ്കണത്തിൽ.
ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. മോഹിച്ചു എൻ മനം ശാന്തമായി, മോഹിച്ചു എൻ മനം ശാന്തമായി. ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. മോഹിച്ചു എൻ മനം ശാന്തമായി, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. ഗുരുദേവാ, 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 sreenarayana gurudeva, sivagiri തനയ ഗുരുദേവ, sreenarayana gurudeva, sivagiri തനയ ഗുരുദേവ. നിവേദ്യം കഴിച്ചു ഞാൻ തൃപ്തനായി, നിൻ കടാക്ഷം എനിക്കാനന്ദമായി. നിവേദ്യം കഴിച്ചു ഞാൻ തൃപ്തനായി, നിൻ കടാക്ഷം എനിക്കാനന്ദമായി. നിന്നുടെ
ഇതുപോലൊരു പദയാത്ര പാറശാലയിൽ നിന്നും ഞങ്ങൾ നടത്തും, ഇതൊന്നാമത്തെ പദയാത്രയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഗുരുധർമ്മ പ്രചരണ സഭയുടെ കേന്ദ്ര സമിതിയുടെയും സഭയുടെ ജില്ലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കേന്ദ്ര ഭാരവാഹികളായിരിക്കുന്ന ശ്രീ അശോകൻ ശാന്തി ക്യാപ്റ്റനായി, ശ്രീ സലീം വൈസ് ക്യാപ്റ്റനായി, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗമായിരിക്കുന്ന ശ്രീ ആറ്റിങ്ങൽ കൃഷ്ണൻകുട്ടി ചെയർമാനായി, ശ്രീ ചൂഴാൽ നിർമ്മലൻ ജനറൽ കൺവീനറായി നിരവധി അംഗങ്ങളെ ചേർത്ത് വെച്ച് സംഘടിതമായിരിക്കുന്ന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയൊരു സമ്മേളനത്തോടു കൂടിയാണ് ഈ പദയാത്രയ്ക്ക് ആരംഭം കുറിച്ചത്. ഇവിടെ കൂടിയിരിക്കുന്ന ഗുരുദേവ ഭക്തന്മാരോട് ഞാൻ പറയട്ടെ, ഇത് നമുക്കൊരു തുടക്കമാണ്. വരും വർഷങ്ങളിൽ ഇത് വലിയ ഒരു ജനപ്രവാഹമായി, ശ്രീനാരായണ ഭക്തന്മാരുടെ വലിയൊരു പ്രവാഹമായി തീരുവാൻ ഭഗവാന്റെ കരുണാകടാക്ഷം അനുഗ്രഹവർഷം ഏവരിലും ചൊരിയുമാറാകട്ടെ എന്നീ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്ക് ആശംസിക്കുകയാണ്. കിം ദുഷ്കരം കർമ്മ ഗുരോഹോ കൃപയാ. ഗുരുവിന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ ദുഷ്കരമായതൊന്നുമില്ല, എല്ലാം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും. കുടുംബജീവിതത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ആവശ്യമായ അടിസ്ഥാനപരമായ കാര്യം ഈശ്വര കാരുണ്യം, ഈശ്വര അനുഗ്രഹം. നമ്മെ സംബന്ധിച്ച് നമ്മുടെ പ്രത്യക്ഷ ദൈവതമാണ് ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവൻ. ആ ശ്രീനാരായണ ഗുരുദേവന്റെ കാരുണ്യം, അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്താൽ നമുക്കെല്ലാവിധമായ ഐശ്വര്യവും അഭിവൃദ്ധിയും കരഗതമാക്കുവാൻ സാധിക്കും. ത്യാഗേന ഏകേന അമൃതത്വ മാനസം. ത്യാഗനിർഭരമായ ജീവിതം കൊണ്ടാണ് അമൃതത്വം, ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ 14-ാം തീയതി നടന്ന് ത്യാഗനിർഭരതയോടുകൂടിയാണ് ഈ ശിവഗിരിയിൽ ഇന്നേ ദിവസം എത്തിച്ചേർന്നിട്ടുള്ളത്. മത്സ്യവും മാംസവും മദ്യവും എല്ലാം ഉപേക്ഷിച്ച്, വ്രതശുദ്ധിക്ക് വിഘാതമായിരിക്കുന്ന എല്ലാറ്റിനെയും ഉപേക്ഷിച്ച്, ചുണ്ടിൽ ഭഗവാന്റെ മന്ത്രം മാത്രം ഉരുവിട്ടുകൊണ്ട് അവിടുത്തെ കരുണാകടാക്ഷം അനുഗ്രഹവർഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നൂറുകണക്കിന് ഗുരുദേവ ഭക്തന്മാർ, പീതാംബരധാരികളായ ഭക്തന്മാർ, നിങ്ങൾ മുന്നോട്ട് വരുമ്പോ ഈ നടന്നു വരുന്ന ഈ പദയാത്രികരുടെ ഭംഗി ഒന്ന് ആസ്വദിക്കുവാൻ വേണ്ടി ഞാൻ കാറ് കുറച്ച് മുന്നോട്ട് വിട്ട് എല്ലാം നോക്കിക്കണ്ട് വീണ്ടും തിരിച്ചു വരികയുണ്ട്.
വളരെ ഭംഗിയായി, വളരെ മനോഹരമായി നഗരവീഥികളെ, രാജവീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് റോഡിന്റെ ഇരു സൈഡിലുമായി നിന്ന അനേകങ്ങൾക്ക് ശ്രീനാരായണ ഗുരുദേവനിൽ പ്രഗാഢമായ ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും ജനിപ്പിക്കുമാർ നിങ്ങൾ ത്യാഗനിർഭരതയോടുകൂടി അനുപദം ഇവിടെ ഈ ശിവഗിരിയിൽ എത്തിച്ചേർന്ന പദയാത്രികരായിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിന് എല്ലാവർക്കും ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധിയും ദാരിദ്ര്യ ദുഃഖ ദുരിത രോഗനിവൃത്തിയും സന്തോഷഭരിതമായ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും എല്ലാവർക്കും സംലബ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഏതാണ്ട് 200-ലധികം പദയാത്രകൾ ശിവഗിരിയിൽ എത്തിച്ചേരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പദയാത്രയായി ഇവിടെ വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവിധമായ മംഗളങ്ങളും ഈ അവസരത്തിൽ ആശംസിച്ചു കൊള്ളുന്നു. നമോ.
ധർമ്മസംഘം ട്രസ്റ്റിന്റെ കാര്യദർശി ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാകാനന്ദ സ്വാമികൾ ഈ പദയാത്രയ്ക്ക് എല്ലാവിധ ആത്മീയ പ്രചോദനവും നൽകി നമ്മളെ അതിന്റെ തുടക്കം മുതലേ സശ്രദ്ധം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഈ തിരുസന്നിധിയിൽ എത്തുന്നിടം വരെ നമുക്ക് വേണ്ട പരിരക്ഷ നൽകിയ ആരാധ്യനായ ശുഭാകാനന്ദ സ്വാമികളെ ഈ അനുഗ്രഹ പ്രഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ധർമ്മ സംഘത്തിന്റെ പൂജനീയരായ മറ്റ് സന്യാസി ശ്രേഷ്ഠരെ, സ്നേഹസമ്പന്നരായ പദയാത്രികരെ, നിങ്ങൾക്കേവർക്കും സ്നേഹ നിർഭരമായ പ്രണാമം ആദ്യമായി അർപ്പിക്കട്ടെ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചുള്ള ആദ്യ പദയാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ ഭക്തരുടെ പൂർണ്ണമായ സഹായ സഹകരണത്തോടെ വിളംബര യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ പാറശാല മുതൽ ശിവഗിരി വരെ മഹത്വപൂർണമായ sreenarayana gurudevaan ന്റെ മാനവിക ദർശനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തീർത്ഥാടന ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്തുകൊണ്ട് എന്താണ് തീർത്ഥാടനത്തിലൂടെ sreenarayana gurudevaan വിഭാവന ചെയ്തത്, ആ അർത്ഥപൂർണതയിലേക്ക് എത്തിച്ചേരുവാനും ഉത്ബോധിപ്പിക്കുവാനും ഈ പദയാത്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമാണ്. ഇതുപോലെ ഇനിയും ധാരാളം പദയാത്രകൾ ശിവഗിരിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് സമാരംഭിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം sreenarayana gurudevaan സ്വപ്നം കണ്ട മഹത്തായ മാതൃകാ ലോകത്തെ അന്വർത്ഥമാക്കുവാനും അതുവഴി വിവേകവും വിശേഷബുദ്ധിയുള്ള മനുഷ്യൻ എന്താകണം, എങ്ങനെയാകണം, എന്തിന് ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഗുരുവിൻ്റെ ഉദ്ബോധനങ്ങളും ഉപദേശങ്ങളും ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി ഒരു മാതൃകാ മനുഷ്യനായി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അതാണ് തീർത്ഥാടനങ്ങൾ നൽകുന്ന ലക്ഷ്യം. പൗരാണിക തീർത്ഥാടന സങ്കല്പത്തിൽ നിന്നും വഴിമാറി ചിന്തിച്ചുകൊണ്ട് തീർത്ഥാടനം എന്ന ആശയത്തിന്, തീർത്ഥാടനം എന്ന സങ്കല്പത്തിന് പുതിയ മാനവും രൂപവും നൽകിയ ഗുരുവിൻ്റെ ആ ലക്ഷ്യങ്ങൾ അനർത്ഥമാക്കുവാൻ കഴിയട്ടെ. അതിന് നമുക്കെല്ലാം കാണപ്പെട്ട ദൈവമായ ഗുരുദേവന്റെ അനുഗ്രഹ കൃപാ കടാക്ഷം നമുക്കേവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പദയാത്രയ്ക്ക് പൂർണ്ണമായ എല്ലാവിധ നന്മകളും വിജയങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒപ്പം ഗുരുധർമ്മ സഭയുടെ ജില്ലാ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദയാത്ര ഏറ്റവും മഹത്വവും ശ്രേഷ്ഠപൂർണവുമായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ഈ മഠത്തിലെ പ്രസിഡന്റ് സ്വാമിയുടെയും ജനറൽ സെക്രട്ടറി സ്വാമിയുടെയും ഒക്കെ അനുഗ്രഹങ്ങളാണ്. ആ ഗുരുദേവൻ്റെ അനുഗ്രഹം. ആ ഒറ്റക്കരണത്തിൽ തന്നെ ഈ പദയാത്രയ്ക്ക് യാതൊരു പ്രയാസവും അനുഭവപ്പെടാതെ വൻ വിജയമാക്കി തീർക്കുവാൻ സാധിച്ചു.